ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട 16-കാരിയായ പെൺകുട്ടിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച സംഭവത്തിൽ യുവാവിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കായംകുളം കീരിക്കാട് സൗത്ത് അശ്വതിയിൽ വിനോയിയാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ 2 മാസമായി ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി പരിചയപ്പെട്ട 16-കാരിയുമായി പ്രണയം നടിച്ച് അടുപ്പത്തിലാവുകയും കഴിഞ്ഞ മാസം 2 തവണ പെൺകുട്ടിയുടെ വീട്ടിൽ രാത്രിയിലെത്തി പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. അമിതമായ രീതിയിൽ പെൺകുട്ടി ഫോൺ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട മാതാവ് സ്കൂളിൽ അധ്യാപകരോട് ഈ കാര്യം പറയുകയും സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരമറിയിപ്പിച്ചു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടി പീഡനത്തിനിരയായത് കണ്ടെത്തിയത്. പീഡന വിവരം ചൈൽഡ് ലൈൻ പ്രവർത്തകർ ചടയമംഗലം പോലീസിൽ അറിയിപ്പിച്ചു. തുടർന്ന് ചടയമംഗലം പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും 22-കാരനായ യുവാവിനെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ചടയമംഗലം SHO Suneesh, SIമാരായിട്ടുള്ള മോനിഷ്, ദിലീപ്, grade SI Franklin, ASI Saleena, police ഉദ്യോഗസ്ഥരായിട്ടുള്ള അതുൽ, രഞ്ജിത്ത് തുടങ്ങിയവരടങ്ങുന്ന സംഘം കായംകുളത്തെ വീട്ടിൽ നിന്നും യുവാവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. keralathanima news, Chadayamangalam.